ഇന്നൊരു വിവാഹമെന്നത് വലിയ ചെലവാണ്. ഇതിൻ്റെയൊക്കെ ഇടയിൽ മോളെ അണിയിച്ചൊരുക്കാനും അവൾക്കിഷ്ടപ്പെട്ട വസ്ത്രം വാങ്ങാനുമുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്ന വിഷമമാണ് മനസ്സിൽ.
ഓരോ പെൺകുട്ടികളുടെയും വിവാഹ ദിവസം എത്ര മനോഹരമാണ്. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞ് മാലാഖയെ പോലെ എത്രയോ നല്ല വസ്ത്രങ്ങളാണ് ഓരോരുത്തരുടെ അലമാരകളിൽ കിടക്കുന്നത്. അതിലൊരെണ്ണം എന്നെ പോലെയുള്ള പെൺകുട്ടികൾക്ക് നൽകിയെങ്കിൽ.
കാലം എത്ര മാറിയാലും പെൺകുട്ടികളുടെ വിവാഹ സ്വപ്നങ്ങൾ വിലയേറിയത് തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം സ്വപ്നത്തിലേതുപോലെ പ്രാവർത്തികമാകുമ്പോഴുള്ള സന്തോഷത്തിലുപരി മറ്റെന്താണുള്ളത്? മംഗല്യനാളുകൾക്ക് നിറപ്പകിട്ടേകുന്നവൾ. കേരളത്തിനകത്തും പുറത്തുമായി നിർധനരായ യുവതികളുടെ വിവാഹ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനായി കണ്ണൂർ പാപ്പിനിശ്ശേരി അഞ്ചാം പീടിക സ്വദേശി സബിത കോവിഡ് കാലത്ത് അവിചാരിതമായി തുടങ്ങിവെച്ച റെയിൻബോ ഫ്രീ ബ്രൈഡൽ ബുട്ടീക്ക് ഇന്ന് 7000-ത്തോളം യുവതികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് നിമിത്തമായി.
അപ്പം എനിക്ക് രണ്ട് ടൈപ്പ് ബൊട്ടീക്കാണ് ഉള്ളത്. അപ്പോൾ ആദ്യത്തേതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വരുമാനത്തിന് വേണ്ടി, ഒന്ന് എൻ്റെ ഓൺ ഡിസൈൻസ്, എൻ്റെ ഒരു പാഷനാണ്. രണ്ടാമത്തേന്ന് വെച്ചാൽ പാവപ്പെട്ട പെൺകുട്ടികൾ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബൊട്ടീക്കാണ്. റെയിൻബോ ഫ്രീ ബ്രൈഡൽ ബൊട്ടീക്ക് എന്നാണ് പേര്. 25 ഔട്ട്ലെറ്റ് ആയിപ്പോൾ. ഇപ്പം എല്ലാ ജില്ലകളിലും കല്യാണം 5 ഡേയ്സ് കുറഞ്ഞത് നടക്കുന്നത്. ഈ 5 ഡേയ്സും 5 ഡ്രസ്സാണ്. അപ്പോൾ അത് റീൽസൊക്കെ ആയിട്ട് ഇങ്ങനെ വരുമ്പം പാവപ്പെട്ട കുട്ടികൾ ഇതിങ്ങനെ കാണുമ്പോൾ അവരുടെ മനസ്സിലേക്ക് നമുക്കിത് പറ്റുന്നില്ലല്ലോ, ഇതെങ്ങനെ വാങ്ങി, അങ്ങനെയുള്ളൊരു ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടമാകുന്നില്ല. അപ്പം നല്ലൊരു ഡ്രസ്സായിരുന്നു ഞാൻ ഡൊണേറ്റ് ചെയ്തത്. എന്നിട്ടും ആ ഡ്രസ്സിന്റെ കളർ ഇഷ്ടപ്പെടാത്തപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, കാരണം അവർക്കും ഉണ്ടാവില്ല ആഗ്രഹങ്ങൾ. ആരുടെങ്കിലും കയ്യിൽ ഇന്ന കളർ ഡ്രസ്സ് ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് ഒരു വ്ളോഗ് ഇട്ടപ്പോൾ ഇഷ്ടംപോലെ പല കളേഴ്സിലുള്ള, അതായത് യൂസ് ചെയ്തെന്ന് തോന്നാത്ത ഡ്രസ്സുകൾ എൻ്റെ വീടുകളിൽ വന്ന് നിറഞ്ഞു. അപ്പോഴാണ് ഇവർക്ക് വേണ്ടി ഒരു ബൊട്ടീക്ക് ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു തോട്ട് വന്ന് എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ഈ ഒരു ബൊട്ടീക്കിൻ്റെ ഓൺ ബൊട്ടീക്കിൻ്റെ കൂടെ തന്നെ ഈ ഒരു ബൊട്ടീക്കും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഓൺ ബൊട്ടീക്ക് തുടങ്ങിയിട്ട് 16 ഇയേഴ്സായി, 16 വർഷം. എനിക്ക് തോന്നുന്നു 10 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു തോട്ട് വന്നത്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല ഇത് റെസ്പോൺസ് ആയിരുന്നു, ഭയങ്കര സപ്പോർട്ടായിരുന്നു എല്ലാവരും. അതിനുശേഷം പിന്നെ ഓരോ ജില്ലകളിൽ നിന്നും ഇങ്ങനെ ഓരോരോ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി. ഗൾഫ് സൗദിയിലുണ്ടായിരുന്നു ദമാം, പക്ഷെ അവിടുന്ന് ആരും അവർക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളത് ക്ലോസ് ചെയ്തതാണ്. ബാക്കി ബീഹാർ, അതുപോലെ തന്നെ കർണാടകയിൽ മാംഗ്ലൂരും കൊടകിലും ഇത് സ്ഥിതി ചെയ്യുന്നത്. അത് ഇപ്പോഴും മൂവ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അത് ഫസ്റ്റ് കാലിക്കറ്റ് നിന്നാണ് എനിക്കൊരു ഒരാൾ വിളിച്ച് ചോദിച്ചത്. അപ്പൊ കണ്ണൂരിലുള്ള കാലിക്കറ്റ് നിങ്ങൾ ഇവിടെ ഒന്ന് തുടങ്ങുമോ എന്നുള്ളത് ചോദിച്ചു. കാലിക്കറ്റ് നിന്ന് സൗകര്യം ചെയ്തു തരാം. ഒരു തൻവീർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. അവരുടെ വീട്ടിൽ എല്ലാം ഒരു റൂം തരാം. അപ്പൊ ഞാൻ കണ്ണൂരിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ അവിടെ എത്തിച്ചിട്ടാണ് അവിടെ ഓപ്പൺ ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ നമ്മളെ കൊച്ചിയിൽ ഇപ്പം ചെയ്യുന്ന ഷബീന അപ്സർ എന്ന് പറഞ്ഞൊരു ലേഡി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവർ ചെറിയ വീടാണ്, എന്നിട്ടും അവർ ആ ഒരു റൂം ഇതിനു വേണ്ടി ഒരുക്കാന്നുള്ള ഒരു ആർക്കും അങ്ങനെയുള്ള ഇതിൽ വളർന്നു വന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടൊക്കെ അറിയാം. അങ്ങനെയാണ് കൊച്ചിയിൽ ഓപ്പൺ ആകുന്നത്. ആദ്യമൊക്കെ എല്ലായിടത്തും ഞാൻ സാധനങ്ങൾ ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് എടുത്ത് കൊണ്ടുവച്ചിട്ടായിരുന്നു ഓപ്പണിങ്. പിന്നീട് എന്തെന്ന് അവിടുന്ന് ഡൊണേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ അവിടത്തേക്ക് തന്നെ ഡൈവേർട്ട് ചെയ്തു. അങ്ങനെ ട്രിവാൻഡ്രം, പിന്നെ ആലപ്പുഴ, എല്ലാ ജില്ലകളിലും ഓപ്പൺ ചെയ്ത് UK, Germany എന്നൊക്കെ കൊറിയർ വരാൻ തുടങ്ങി. ക്രിസ്ത്യൻ ഡ്രസ്സൊക്കെ ജാതിയും മതവും ഒന്നുമില്ല. ഞങ്ങളിപ്പം കല്യാണം കഴിപ്പിച്ചാൽ കൂടുതലും നോൺ മുസ്ലിംസ് ഒക്കെ തന്നെയാണ്, അങ്ങനെയൊന്നുമില്ല ഇവിടെ. ട്രിവാൻഡ്രത്ത് നടത്തുന്ന സപ്നയാണ്, ടീച്ചറാണ്. അങ്ങനെ നമ്മളെ ഇടയിൽ അങ്ങനത്തെ ഒരു ജാതിയും മതം നമ്മളത് കാണുന്നില്ല, നോക്കാറുമില്ല. മനുഷ്യരാണെന്നില്ല എല്ലാവർക്കും നമ്മൾ കൊടുക്കാം. ആദിവാസിയിൽ കോളനിയിലേക്ക് കൊടുത്തിട്ടുണ്ട്, സമൂഹ വിവാഹത്തിന് കൊടുത്തിട്ടുണ്ട്, ഓർഫൻ ധർമ്മശാലക്ക് അവിടുത്തെ ഒരു കുട്ടീൻ്റെ കല്യാണത്തിന് മദറൊക്കെ വന്ന് കുട്ടീനെയും കൂട്ടി വന്നിട്ട് തൃശ്ശൂരിൽ നിന്നും കോട്ടയത്തു നിന്നെല്ലാം പെൺകുട്ടികൾ ട്രെയിൻ കയറിയിട്ട് എൻ്റെ അടുത്തേക്ക് വരും. അവർ ഫാമിലി ആയിട്ട് വന്നിട്ട് എടുത്തിട്ടാണ് കല്യാണത്തിൽ നമ്മളെ ഫാമിലിയൊക്കെ ആയിട്ട് പർച്ചേസിങ് മൂഡിൽ പോകും. പക്ഷെ ആ സമയത്ത് പാവപ്പെട്ട കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പർച്ചേസിങ് മൂഡിൽ ആ ഒരു അതിന് മുമ്പുള്ള സ്വപ്നങ്ങളൊന്നും അവർക്ക് നടക്കാറില്ല. തോട്ടില്ലാണ്ട് ഒരുപാട് കുട്ടികൾ കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അതെനിക്കിത് തുടങ്ങിയേരം കുട്ടികളുടെ മെസ്സേജസിലൂടെ മനസ്സിലായി, നിങ്ങളിത് മുമ്പേ തുടങ്ങിയെങ്കിൽ എൻ്റെ അച്ഛൻ ഇത്ര കഷ്ടപ്പെടൂലായിരുന്നു, ഞങ്ങൾ ഇത്ര കരയില്ലായിരുന്നു. ഇത്ര വീട്ടിലെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടാ കല്യാണം കഴിച്ചത്, അത് കഴിഞ്ഞ പാടിന് അവർക്ക് കൊണ്ടു കൊടുക്കേണ്ട വന്നിന്. ഒരുപാട് പെൺകുട്ടികൾക്ക് മെസ്സേജ് അയച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ബൊട്ടീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തിട്ട് നീറ്റാക്കിയിട്ട് അവരിരുന്നാണ് ഇത് എടുക്കുന്നത്. അപ്പൊ ഒരിക്കലും അത് യൂസ്ഡാന്ന് തോന്നുകയില്ല. അത്രയും വിലപിടിപ്പുള്ള ലക്ഷങ്ങൾ വില നിൽക്കുന്ന ഡ്രസ്സുകളാണ് വന്ന് അടിഞ്ഞത് ആ സമയത്ത്. 2 years back rental ഇതിലേക്ക് ബ്രൈഡിലേക്ക് ആൾക്കാർ ചിന്തിച്ചു തുടങ്ങി. ഡ്രസ്സ് അവിടത്തേക്ക് കൊടുക്കുക, അവിടെ നിന്ന് ഒരു ചെറിയ എമൗണ്ട് വാങ്ങിക്കുക, അങ്ങനെയുള്ളതിലേക്ക് പോകാൻ കാരണം നമുക്ക് ഡ്രസ്സുകൾ കുറഞ്ഞു വരാൻ തുടങ്ങി. അത് ഡൊണേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഡൊണേറ്റ് ചെയ്യൽ കുറഞ്ഞതുകൊണ്ട് പല സ്ഥലങ്ങളിലും നമുക്ക് കൊടുക്കാനും പറ്റാത്ത. പക്ഷെ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഇപ്പോഴും ഉണ്ട് കേട്ടാ. താഴേക്കടിയിലെ ആൾക്കാർ ആരും കാണുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഹൈ ക്ലാസ് ഒരു റെന്റൽ ഡ്രസ്സാണ് യൂസ് ചെയ്യുന്നത് കല്യാണത്തിന്. ഒന്നും തിരിച്ചു വാങ്ങിയിട്ടില്ല, ഇതുവരെ ആരും തിരിച്ചു കൊണ്ടു തന്നിട്ടില്ല. പക്ഷെ കൊടുക്കുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങളും ഇതുപോലെ വെറുതെ വെച്ചിരിക്കുകയാണെങ്കിൽ ക്ലീൻ ചെയ്ത് ഇവിടെ കൊണ്ടിടാം. കിട്ടുന്നവർക്ക് എന്തോ നിധി കിട്ടിയ പോലെയാണ്, സ്വപ്ന യാഥാർത്ഥ്യമാകുന്നതാണത്. അപ്പൊ അവരിത് തരാൻ മടിക്കും. അതുകൊണ്ട് അവരെ ആരും തിരിച്ചിതുവരെ ആരും കൊണ്ടിട്ടിട്ടില്ല. ചില മുമ്പെന്ന് വെച്ചാൽ കല്യാണത്തിനായിട്ട് സ്പെഷ്യൽ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്. ഇപ്പൊ എല്ലാവരും നോർമൽ സിമ്പിൾ വൈറ്റ് ബെഡ്ഷീറ്റിലേക്കൊക്കെ മാറി. അതുകൊണ്ട് ആ ബെഡ്ഷീറ്റും ചോദിച്ചിട്ടൊക്കെ വരാറുണ്ട്. ഇപ്പൊ അതുകൊണ്ട് ബെഡ്ഷീറ്റൊന്നും കിട്ടാറില്ല. കേട്ടനോ അങ്ങനത്തെ ഒന്നും ഇപ്പം വരാറില്ല. കണ്ണൂർ ചൊവ്വക്കുള്ള ഒരു മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത് ബിന്ദു ചൊവ്വക്കുള്ള ബിന്ദു മേക്ക് ഓവർ ചെയ്യുന്നവരാണ്. നമ്മളെ ബീഹാറിൽ മേക്ക് ഓവർ ഷെയറാണ് ബീഹാറിൽ ചെയ്ത് കൊടുക്കുന്നത്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. എറണാകുളത്ത് ഉണ്ട് ഒരു കുട്ടി, അവരും മേക്കപ്പ് മെഹന്തി എല്ലാം ചെയ്ത് കൊടുക്കുന്നത്. ആലപ്പുഴയിലുള്ള ഇസ്മത്ത് എന്ന് പറഞ്ഞ കുട്ടി തന്നെയാണ് മേക്കപ്പും മെഹന്തി എല്ലാം ഫ്രീ ആയിട്ട് അവർ തന്നെ എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വിവാഹത്തിനായി ഒരുങ്ങുന്ന പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട നിറത്തിൽ വിവാഹവസ്ത്രം നൽകാൻ ആരെങ്കിലും തയ്യാറാകുമോ എന്ന ആശയം ഒരു വ്ലോഗ് ചെയ്തതോടെയാണ് ആയിരക്കണക്കിന് വസ്ത്രങ്ങൾ സബിതയെ തേടിയെത്തിയത്.
തലേന്ന് ഈ കുട്ടീൻ്റെ അടുത്ത് പോയി വന്നേരം എനിക്കൊരു സമാധാനക്കേടാ കുട്ടീൻ്റെ കരച്ചിൽ കണ്ടിട്ട്. കാരണം 75,000-ന്റെ ഒരു ഡ്രസ്സാണ് ഞാൻ കൊണ്ടു കൊടുത്തത് എൻ്റെ മരിയോളെ കല്യാണത്തിൻ്റെത്. അത് വേണ്ട, എനിക്ക് ഇന്ന കളറാ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ബ്ലോഗ് ഇട്ടതാണ്. ഇന്ന് രാവിലെ നോക്കുമ്പോൾ വീട് നിറച്ചും ഡ്രസ്സുകൾ. ഇത് വെച്ചിട്ടാണ് ഞാൻ ബൊട്ടീക്ക് ഓപ്പൺ ചെയ്തിട്ട് ഒരു ബ്ലോഗ് പിന്നീട് ഇടുന്നത്. ഇങ്ങനെ ഒരു ബ്ലോഗ് ഇത് തുടങ്ങിയിട്ടുണ്ട് ബൊട്ടീക്ക്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാനും എടുക്കാനും. രാവിലെ ഉണ്ട് കോള് വരുന്നത്. കോള് വന്നേരം അവൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, സബിത നിന്റെ ഇതിൻ്റെ വൈറലായിട്ട്. ഞാൻ വിചാരിക്കുന്നത് എങ്ങനെ വൈറലാ, ഒരു ജസ്റ്റ് ഇതിൽ ഗ്രൂപ്പിലിട്ട ഒരു വീഡിയോ ആണ്. പിന്നീട് തുരുതുരാ മെസ്സേജ് വരുന്ന. അപ്പൊ ആദ്യം എനിക്ക് തോന്നുന്നത് ബഹ്റൈൻ റേഡിയോ എന്നോ ഖത്തർ റേഡിയോ എന്നുള്ളൊരു കോളാണ് വന്നത്. ഞങ്ങളൊരു ഇന്റർവ്യൂ, അങ്ങനെ ആ റേഡിയോയിലൊരു ഇന്റർവ്യൂ കൊടുത്ത് അത് കഴിയുമ്പോൾ വിളിക്കുന്ന Guardian news paper London. Guardian news paper എന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കുന്നതാണോ. പിന്നെ ഹസ്ബൻഡ് കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു തരാമെന്ന് മനസ്സിലാവുന്നത്. മമ്മൂക്ക വിളിച്ചു, മമ്മൂക്കൻ്റെ വൈഫ് സുൽഫത്തെ വിളിച്ച് അഭിനന്ദിച്ച്, പിന്നെ ജയസൂര്യൻ്റെ ഒരു അഭിനന്ദനം, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ അറിയപ്പെടുന്നത്. പിന്നെ കുറേ മന്ത്രിമാരും ആൾക്കാർ കുറേ, എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ കോൾസൊക്കെ അന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ആവശ്യക്കാർക്ക് നിബന്ധനകളും നിർബന്ധങ്ങളുമില്ല.
വെഡിങ് ഡ്രസ്സ് തലേന്നത്തേക്കും പിറ്റേന്നത്തേക്കുള്ള ഒന്ന് എടുക്കുക. ബാക്കി നമുക്ക് നോർമൽ യൂസിനുള്ള ഡ്രസ്സസ് കിട്ടുമല്ലോ. അതൊക്കെ വീട്ടുകാർക്കും എല്ലാവർക്കും വേണമെന്ന് എടുത്തിട്ട് പോയിക്കോന്നാ പറയല്. ഇന്ന ലിമിറ്റൊന്നുമില്ല ഇവിടെ. ഇപ്പൊ ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാല് ഈ വെഡിങ് ഡ്രസ്സ് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാല് 5 ദിവസത്തേക്കുള്ള പാർട്ടി വെയർ ഡ്രസ്സ് വേണമെന്ന് വെച്ചാൽ 5 ഡ്രസ്സും നമ്മൾ കൊടുക്കും. ഒരു ലിമിറ്റും ഇല്ല. കുറെ ആളൊക്കെ ആ സമയത്ത് നല്ല നല്ല ഡ്രസ്സ്, വിലപിടിപ്പുള്ള ഡ്രസ്സുകൾ കണ്ടിട്ട് പല തട്ടിപ്പിനും ഇതായിട്ട് വരാറുണ്ട്. ഒരു അവകാശപ്പെട്ടതാന്നുള്ള ഒരു ലെറ്ററും കൊണ്ട് വരണം. ഇതിൽ ഹിന്ദു ആണെങ്കിൽ അമ്പലത്തിലെ ലെറ്റർ, ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിലെ ലെറ്റർ, മുസ്ലിംസ് നമ്മൾ പറയാതെ ഈ 3 സ്ഥലത്തെ ലെറ്ററും കൊണ്ട് വരണം. ലെറ്റർ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് അവകാശപ്പെട്ടെന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലെറ്ററാണ്. വേറെ ഒന്നും ഒരു 5 പൈസ ഇല്ല. കാരണം ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2-3 പ്രാവശ്യം ഒരാൾ തന്നെ വന്നിട്ട് 3-4 ഡ്രസ്സ് കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു അത് കൊണ്ടുപോയിട്ട് വേറെ എവിടെയെങ്കിലും സെക്കൻഡ് സെയിലൊക്കെ നടത്താലോ. അപ്പൊ അതുകൊണ്ട് വെച്ച നിബന്ധനകൾ മാത്രമാണ്. പിന്നീട് കുറേ ഡ്രസ്സുകളും കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ കുറേ വന്നിട്ടുണ്ട്. ന്യൂ ബോൺ ബേബീൻ്റെ ഒക്കെ കുറേ ചെയർ അങ്ങനത്തെ അതൊക്കെ ഒരുപാട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. നിബന്ധന നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി കൊടുത്തിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആക്കി. കാരണം വീട്ടിൽ നിന്ന് യൂസ് ചെയ്തിട്ട് കീറിയ സാധനങ്ങളൊക്കെയാണ് കൊണ്ടിട്ടത്. ചില ആൾ ഈ വേസ്റ്റ് അവിടെ കളയൂന്ന് വിചാരിച്ചിട്ട് ആ ഇങ്ങനെ ഒന്നുണ്ടല്ലോ അവിടെ കൊണ്ടിട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ വരാറുണ്ട്. അപ്പൊ ഇപ്പോഴടുത്ത് കൂടുതൽ എൻക്വയറീസ് വരുന്നത് എന്താണെന്ന് പറയാ, നോർമൽ ഡ്രസ്സിനാണ്. ഒരു ലേഡി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് തരാനുണ്ട്, പാക്ക് ചെയ്ത് വെച്ച ചോക്ലേറ്റ്, പുതിയ ഡ്രസ്സുകൾ, ഗിഫ്റ്റ് ഐറ്റംസുകളൊക്കെ. അപ്പം ഞാൻ ഒരു എൻഗേജ്മെന്റിന് വാങ്ങിയത്, ആ എൻഗേജ്മെന്റ് മുടങ്ങി, ഇത് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ ഒരു എത്തിയും കുട്ടിക്ക് കൊടുക്കണേ. അതവിടെ വെച്ചതിൻ്റെ പിറ്റേന്ന് വന്നൊരു കുട്ടിക്ക് പുതിയൊരു ഡ്രസ്സെല്ലാം എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഗിഫ്റ്റ് പോലെ തന്നെ അങ്ങനെ കൊടുക്കുക ചെയ്തു. ആക്ട്രസ് വന്നിട്ടുണ്ടായിരുന്നു. അവർ പറയുന്ന സീരിയലിൽ ഇങ്ങനെ വളരെ കുറച്ച് പൈസ അങ്ങനെയല്ലേ കിട്ടാറുള്ളൂ.
നമുക്കത് ഡ്രസ്സ് വാങ്ങിക്കേണ്ട കഴിവില്ല. അപ്പോൾ അവർക്ക് ക്രിസ്ത്യൻ ബ്രൈഡാണ് വേണ്ടത്. ഇതിന്റെ എനിക്കൊന്ന് ജർമ്മനിയിൽ നിന്ന് വന്നൊരു വാങ്ങിക്കാൻ കിട്ടാൻ എനിക്കൊന്ന് ലക്ഷങ്ങൾ വില മതിക്കുന്നതാണ്. അതങ്ങനെ അവർക്ക് അങ്ങനെ കൊടുത്തു, ഉപയോഗിച്ചിട്ട് തിരിച്ചു കൊണ്ടിട്ട്. പിന്നെ മറ്റേ പെരുമ്പാവൂരിൽ നിന്ന് മൂപ്പം വിളിച്ചു, അവിടുത്തെ കോളനിയിലെ ഒരു കല്യാണത്തെ ഡ്രസ്സ് അത് എറണാകുളത്ത് അവിടെ നിന്ന് തന്നെ പോയിട്ട് അവരെടുത്തു. കുറേ ഓർഫനേജിലെ ആൾക്കാർക്ക് സമൂഹ വിവാഹത്തിൻ്റെത് സാരീസൊക്കെ അവർ പോലത്തെ എല്ലാം ഒപ്പിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ജാർഖണ്ഡിലൊക്കെ ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ട് ഒരു റാണി പിങ്ക് വേണമെന്ന് പറഞ്ഞൊരു കുട്ടിക്ക് റാണി പിങ്ക് ഡ്രസ്സ് ഞാൻ കൊറിയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തത് ഗുജറാത്തിൽ നിന്ന്. ആ കുട്ടിയൊക്കെ ഇപ്പോഴും നന്ദിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്യും കേട്ടോ. പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര കരച്ചിലായിട്ട് വന്നിട്ട് കല്യാണം കഴിക്കാൻ സബിത്ത ഡ്രസ്സ് ഇല്ല, ആരും തരുന്നില്ല എന്നിട്ട് ഞാനൊരു ഡ്രസ്സ് ഒപ്പിച്ചു കൊടുത്ത് കല്യാണത്തിന് പന്തൽ തരേണ്ട ക്യാഷ് എല്ലാം കൂടി സെറ്റാക്കി കൊടുത്ത്. അപ്പോഴാണ് അറിയുന്നത് വലിയ പൈസൻ്റെ ഡ്രസ്സൊക്കെ ആദ്യം എടുത്തിട്ടുണ്ട്, ഇതൊരു ജസ്റ്റ് ഷോന് വേണ്ടിക്കുള്ള ഇതിനാണിത് എടുത്തത്, പൈസ എല്ലാം അക്കൗണ്ടിൽ വന്നിട്ടും ഇല്ലാന്ന് കള്ളത്തരൊക്കെ പറഞ്ഞിട്ടെല്ലാം നമ്മൾ ഇത് മുതലെടുക്കുന്നവരുണ്ട്.
പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാതെ നിരവധി പേരുടെ അനുഗ്രഹങ്ങളാലാണ് റെയിൻബോ ഫ്രീ ബ്രൈഡൽ ബുട്ടീക്ക് തുടർന്നു പോകുന്നത്.
ഞാനെന്ന് വെച്ചാൽ ഈ എടുത്താൾ പിന്നീട് ഓർമ്മിക്കാറും ആക്കാറുമില്ല. കാരണം നമ്മളത് ഓർമ്മിച്ച് കഴിഞ്ഞാൽ അറിയാണ്ട് ചിലപ്പോൾ ഇവിടെ നിന്ന് ഇത് പറഞ്ഞു പോകുമല്ലോ. അതുവരെ ഞാൻ ചെയ്യാറില്ല ഇത്. പിന്നെ അവരുടെ ഒന്നും ഫോട്ടോസ് കൊടുക്കുന്നതും വാങ്ങുന്നതും രണ്ടും ഇടാറില്ല. അതുകൊണ്ട് തന്നെ ആരും ആ പേജിൽ കയറാറുമില്ല. പാവപ്പെട്ടവരിലേക്ക് ഇത് എത്തിക്കണേ. ആ പേജിൽ ഫോളോവേഴ്സും ഇല്ല, അത് അത്ര ഷെയറിങ്ങും പോയിട്ടില്ല. 6 വർഷമായിട്ടും 600 പേരാ മറ്റേ ചിലപ്പം 1000 അത്രേ അതിലുള്ളൂ. ഇതിനെ കൊണ്ട് എത്ര ആളുടെ കണ്ണുനീരൊപ്പുന്നുണ്ട്, ഇതുകൊണ്ട് എത്ര ആൾ സന്തോഷിക്കുന്ന, എത്ര ആൾ, ഇതാരും ചിന്തിക്കുന്നില്ല. എന്റെ ഓൺ ഡിസൈൻസിന്റെ അവാർഡ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകാറുണ്ട്. പക്ഷെ ആ ഒരു ചാരിറ്റി വെച്ചിട്ടുള്ള ഒരു പബ്ലിസിറ്റി അത് വേണ്ടാന്നുള്ള ഞാൻ പോകാതിരുന്നത്. കുറെ ആൾക്കാർ എന്നോട് പറയുമല്ലോ, നിങ്ങളത് പോയിട്ട് അറിയിക്കുകയാണ് വേണ്ടത്, എല്ലാവരും അറിയാണ് വേണ്ടത് എന്നുള്ളത്. ഫംഗ്ഷനിൽ എനിക്ക് ഇൻസൾട്ടും നേരി ഒരു അവാർഡ് ഫംഗ്ഷനിൽ ഞാൻ പോയിട്ട് അതിനോടും കൂടി ഞാൻ അവാർഡ് ഫംഗ്ഷനിൽ നിർത്തിയത്. അവിടെ വന്നിച്ചിരുന്ന ഇൻഫ്ലുവൻസേഴ്സാണ്, അവർക്കെല്ലാം അവിടെ ഭയങ്കര വാല്യൂ ആയിരുന്നു. എന്നെ എന്തിനാ വിളിച്ചു വരുത്തിയെന്ന് എനിക്കറിയില്ല. പാവപ്പെട്ട കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കുന്ന സബി ആ ഒരു രീതിയിലുള്ള ഒരു ഇതായിരുന്നു. എനിക്ക് മൈക്ക് പോലും തന്നിട്ടില്ല, ഒന്നും അതിന്റെ കാര്യം പറയാൻ തന്നിട്ടില്ല. എന്നെ എന്തിനാ വിളിച്ചെന്നറിയില്ല. പോകുന്നതെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടെന്ന് അറിയിക്കാനാണ്. പിന്നീടുള്ള അവാർഡ് ഫംഗ്ഷനൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി. ഒരു ദുബായിലും അവിടെ നിന്നൊക്കെ അബുദാബിന്നൊക്കെ അങ്ങനത്തെ ഒരു ഷോനൊക്കെ വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ലായിരുന്നു. നല്ല ഫ്രണ്ട്സ് ഉണ്ട് അന്നും ഇന്നും സപ്പോർട്ട്. പിന്നെ ഇപ്പൊ ഈ ഫ്രീ ബ്രൈഡലിന്റെ എല്ലാ ബൊട്ടീക്കിലും എറണാകുളത്താവട്ടെ ട്രിവാൻഡ്രത്ത് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പോഴും അതുപോലെ അത് ചെയ്യുന്നതാണ്. ഒരാൾ ടീച്ചറാണ്, ഒരാൾ ഹൗസ് വൈഫ്, അങ്ങനെ ഓരോ ജോലിയുള്ളവരാണ് ഇത്. അവരും അങ്ങനെ പബ്ലിസിറ്റി ആഗ്രഹിച്ച് ചെയ്യുന്നവരല്ല. പിന്നെ എൻ്റെ ഇവിടെയുള്ള സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, വാങ്ങാനും കളക്ട് ചെയ്യാനും കൊണ്ടുതരാനെല്ലാം ഉള്ളത്. സ്ത്രീകളെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഞങ്ങൾ ജെൻസിന്റെ വെച്ചിട്ടില്ല. ജെൻസിന്റെ വെക്കാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒരു സ്വന്തമായിട്ട് ജോലി എടുത്തൊരു ഡ്രസ്സ് വാങ്ങിക്കാൻ കഴിവില്ലാത്തൊരു ബോയ് കല്യാണം കഴിക്കണ്ടെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം പിന്നീട് ഭാവിയിൽ ആ കുട്ടിക്ക് ഒരു ഡ്രസ്സ് പോലും വാങ്ങിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവൂലേ. ആദ്യകാലത്തൊക്കെ ഞാൻ എൻ്റെ കയ്യിലൊക്കെയുള്ള ഗോൾഡ് വെച്ചിട്ട് ചെയ്തു. ഞാൻ ഇന്നുവരെ ഒരാളോട് 5 പൈസ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഇതിനു വേണ്ടി ആരും ക്യാഷ് ഡൊണേറ്റ് ചെയ്തിട്ടുമില്ല, ആരും ക്യാഷ് വാങ്ങിച്ചില്ല. ക്യാഷ് വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ ആൾക്കാർ ചിന്തിക്കും, എനിക്ക് ബൊട്ടീക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അപ്പോൾ അവൾ അത് വെച്ചിട്ടാണ് പൈസ ഉണ്ടാക്കിയത്, ആർക്കും എന്നെക്കുറിച്ച് അറിയില്ലല്ലോ, എനിക്ക് ഓൾറെഡി എനിക്കുള്ളത് കാര്യമൊന്നും ആർക്കും അറിയില്ല, അത് വെച്ചിട്ട് ആൾക്കാർ ചിന്തിക്കും. കയ്യിൽ നിന്ന് ഊരി കൊടുത്തിട്ടേ ഉള്ളൂ രണ്ടായിരം ഹസ്ബൻഡ് ഉള്ള സമയത്ത്. പിന്നെ പെട്ടെന്ന് മൂപ്പർ പോയപ്പോൾ ഞാനും കുറേ ഡൗൺ ആയിട്ടുണ്ട്. എനിക്ക് ഞാൻ എൻ്റെ അടുത്ത് ഒരു 10 സെന്റ് സ്ഥലം ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പോയി ഒറ്റ നെഗറ്റീവേ വന്നിട്ടുള്ളൂ കേട്ടോ. ആകെ വന്നത് എനിക്ക് തോന്നുന്നത് കാലിക്കറ്റ് എന്നൊരു ലേഡി അന്നേരം ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർ ഇത് വെച്ച് മറിച്ച് വിറ്റിട്ട് അതിന്റെ പൈസ ഉണ്ടാക്കുവാണെന്നുള്ള വന്നപ്പോൾ ആ ലേഡിക്ക് എന്നെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ആരോ പറഞ്ഞു കൊടുത്ത് അവൾ ഓൾറെഡി ഒക്കെ ഇഷ്ടംപോലെ സ്വത്തും പൈസയിലുള്ളൊരു കുട്ടിയാണ്, നിങ്ങൾ അത് വിറ്റിട്ട് ജീവിക്കേണ്ട, ഇതൊന്നും അവർക്ക് വന്നിട്ടില്ല, നിങ്ങൾ അവരെക്കുറിച്ചൊന്നും പഠിച്ചു. ആ ലേഡി തന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊരു ലേഡീൻ്റെ പേര് ഒരു ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നത്, അവരിത് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് അത് ചെയ്യുന്നതെന്നെല്ലാം പറഞ്ഞിട്ട് അത് നിർത്തിക്കൊള്ളണം. പക്ഷെ എല്ലാവരും എനിക്ക് തോന്നുന്നത് എൻ്റെ ഈ പ്രവർത്തനത്തിന് നെഗറ്റീവ് കുറവായിരുന്നു. ഒന്നാമത് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് ആർക്കും അവിടെ ഒരു നെഗറ്റീവ് വോയിസ് വരുന്നില്ല. പിന്നെ ഇതിന്റെ ബുദ്ധിമുട്ട് അവർക്ക് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും, കാരണം ഇത് കൊണ്ടുവന്ന ഒരാൾ കൊടുത്താൽ ഇപ്പം തന്നെ കാണാം, അത് മടക്കി വെക്കുക ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണി. 5 പൈസേനെ ഞങ്ങളുടെ പെട്രോൾ അടിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാറ്റിനും എൻ്റെ ഹസ്ബൻഡായിരുന്നു കൂടെ ഉണ്ടായത്. ഇതിനെല്ലാത്തിനും സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡായിരുന്നു. പക്ഷേ ഒരു വർഷമായി മൂപ്പർ പോയതിന് ശേഷം കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. ഹസ്ബൻഡ് ദുബായിലെ ഷാർജയിലായിരുന്നു. പിന്നെ കൊറോണ ടൈമിൽ നാട്ടിൽ വന്നതാ. സത്യം പറഞ്ഞാൽ ഈ ഒരു നിലയിൽ എത്തിച്ചതും തുടങ്ങാനുള്ള പ്രചോദനം തന്നതും എല്ലാ ഹസ്ബൻഡായിരുന്നു. ഒരു പേര് ഇപ്പൊ ഒറ്റക്കാണ് ചെയ്യുന്നത്. എല്ലാവരും അപ്പൊ എല്ലാവരും ഇവിടെ എത്തിക്കാൻ പറഞ്ഞു. ഹസ്ബൻഡിന്റെ മരണശേഷം പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല.
ആവശ്യക്കാരുടെ ഒരു ഫോൺ കോൾ മതി, എവിടെയാണെങ്കിലും വിവാഹവസ്ത്രം അവരുടെ അടുത്തെത്തും.
കൊറിയർ ബുദ്ധിമുട്ടായതുകൊണ്ട് വലിയ ഡ്രസ്സല്ലേ നമ്മൾ കയ്യിൽ നിന്ന്, അപ്പം അങ്ങനെ ആകുമ്പോൾ പൈസ ഒരുപാട് അങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ ഇത് ഫ്രീ ആയിട്ട് ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് പറ്റുന്നിടത്തൊക്കെ ഓപ്പൺ ചെയ്തു. ഡൽഹിയിലെല്ലാം ഓപ്പൺ ചെയ്തു. നമ്മൾക്കിപ്പം ഒരു കൊല്ലത്തു നിന്നാണ് ഒരു കോൾ വന്ന്, കൊല്ലത്ത് നമ്മളെ പൊട്ടിക്കുന്നുണ്ട്, നിങ്ങൾ കൊല്ലത്ത് പോയിട്ട് എടുത്തു. അപ്പോൾ അവിടെ വിളിച്ചിട്ട് അവർക്ക് അവിടുത്തെ സാധനം ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് അടുത്ത് അല്ലെങ്കിൽ എറണാകുളത്തേക്ക് വിട്ടോ. ഇതാണ് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ എവിടെയില്ലേ, നിങ്ങൾ കണ്ണൂരേക്ക് വാ, എല്ലാവർക്കും എന്നെ കാണണം എന്നുള്ള ആഗ്രഹമില്ല ആളെന്ന് പറയാം, നിങ്ങളെയും കൂടി കാണണം, എടുക്കാം. കൊടകിലാണ് ഉഷാറായിട്ട് ഇപ്പോഴും പോകുന്നത്. അത് രണ്ടായി അവർ ബ്ലോഗറും കൂടി ആയതുകൊണ്ട് എങ്കിലും എല്ലാവരും പറഞ്ഞു ഇതൊരു ആവേശത്തിന്റെ പുറത്തൊരു ആവേശത്തിന്റെ പുറത്തില്ല. ഞാൻ മരിക്കുന്നത് വരെ ഈ ഒരു സംരംഭം ഞാൻ തുടർന്ന് കൊണ്ടുപോകും.
ഇനി ചില നന്മ നിറഞ്ഞ പദ്ധതികളും സബിതയുടെ മനസ്സിലുണ്ട്.
കല്യാണ വീടുകളിൽ ബാക്കിയായിട്ട് വരുന്ന ഭക്ഷണം ഉണ്ടല്ലോ, ഫുഡ്, അത് കളക്ട് ചെയ്ത് എത്തിക്കാനുള്ള ഒരു പരിപാടി എനിക്കുണ്ട്. ഞാൻ പറഞ്ഞ ഹസ്ബൻഡ് മരിച്ചാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതാണ് ഉള്ളത്. അതിനായിട്ടൊരു വണ്ടി എടുക്കണം. എന്നിട്ട് എല്ലാ കല്യാണ വീടുകളായിട്ട് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് രാത്രിയെങ്കിൽ രാത്രി ആയിട്ട് ഇതിനു വേണ്ടിയൊക്കെ ഒന്ന് ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹം. ഹസ്ബൻഡ് മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് ഞാനൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇതുവരെ ഈ മാളോ ഫ്രൈഡ് ചിക്കനോ കഴിക്കാത്ത കുട്ടികൾ, എന്താണ് മാള് എന്നറിയാത്ത കുറേ പാവപ്പെട്ട അവരെ ഒന്ന് കൂട്ടിയിട്ട് മാള് കാണിച്ചു കൊടുക്കുക, അവർക്ക് ഫ്രൈഡ് ചിക്കൻ വാങ്ങിച്ചു കൊടുക്കുക, ഒന്ന് പയ്യമ്പലം കറങ്ങുക. അങ്ങനെ എൻ്റെ ഫ്രണ്ട് റുമൈസനോട് വിളിച്ചു പറഞ്ഞിട്ട് ഒരു 15 കുട്ടികളെ ഞാൻ പറഞ്ഞു, എല്ലാ വണ്ടിയെല്ലാം സെറ്റാക്കി വെച്ചതാണ്. അതുകൊണ്ട് അത് നടന്നില്ല. ഞാൻ ആ ഒരു ഡ്രീം ഇപ്പം അടുത്ത് പൂർത്തിയാക്കാൻ പോവാണ്. എൻ്റെ ഒരു ഡ്രീമാണ് ഈ കാണുന്ന ബൊട്ടീക്ക്. ഇതിൻ്റെ ഫ്രാഞ്ചൈസി കൊടുക്കണം, ഇത് ദുബായിൽ ഓപ്പൺ ചെയ്യണം, ഞാൻ ഡിസൈൻ ചെയ്യുന്ന ഡിസൈൻസൊക്കെ ഒന്ന് പുറത്തേക്ക് എത്തിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക്. ഞാൻ ഒരു ഹോളിവുഡ് സ്റ്റൈല് അതൊക്കെയാണ് എൻ്റെ മൈൻഡ്.
സബിതയുടെ കുട്ടിക്കാലത്ത് ഉമ്മ ബീവിയും മാതൃസഹോദരിയും ചേർന്ന് വസ്ത്രങ്ങളിൽ എംബ്രോയ്ഡറി ചെയ്യുന്നത് കണ്ടാണ് സബിത എന്ന ഡിസൈനറിലേക്കെത്തിയത്.
ഞാൻ പഠിച്ചത് ചിന്മയ മിഷൻ കോളേജിൽ. അത് കഴിഞ്ഞിട്ട് ഫെം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ GITDയിലൊക്കെ ആയിട്ട് fashion designing, jewellery designing, stitching ഒക്കെ പഠിച്ചത് ഉമ്മാനിൽ നിന്നാണ്. അന്നേരം ഞാൻ സ്റ്റിച്ച് ചെയ്യും. ആ പഠിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഡ്രസ്സിന് ഞാനൊരു മാറ്റം വരുത്തും. ചെറിയ ചെറിയ മിറർ വർക്കും ദുപ്പട്ടയൊക്കെ ഫുൾ മിറർ പിടിപ്പിച്ച് എല്ലാം വെറൈറ്റി. ആ കോളേജിൽ പഠിക്കുമ്പോഴേ എൻക്വയറീസ് വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഇതിലേക്ക്. പിന്നെ ഹസ്ബൻഡിന് ടെക്സ്റ്റൈൽ ഷോപ്പാണ്, അപ്പോൾ കൂടുതൽ ഈസിയായി. അങ്ങനെ ആ ഒരു സപ്പോർട്ടിൽ കൂടി പിന്നെ ഇതിൻ്റെ ഈ ഒരു ഫീൽഡിലേക്ക് തന്നെ വന്നു.
ബുട്ടീക്ക് സ്വന്തം വീട്ടിൽ നിന്ന് താണയിലുള്ള മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറിയപ്പോൾ അപ്രതീക്ഷിത അതിഥിയാണ് ഉദ്ഘാടകയായി എത്തിയത്.
മുഴുപ്പിലങ്ങാടുള്ള ഷൈന എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് ബ്രെയിൻ ട്യൂമറാണ്, ഫെയിലാണ്, കിഡ്നി ഫെയിലാണ്, രണ്ട് കാലും മന്താണ്. കുട്ടി എന്ന് പറഞ്ഞാൽ ഭർത്താവില്ല, ഉപ്പയില്ല, ബ്രദേഴ്സ് ഇല്ല. ഈ കുട്ടി ലോകം കണ്ടിട്ടില്ല. ഈ എണീച്ചിട്ടൊന്ന് ബാത്റൂമിൽ ഒരാളെ സഹായം വേണം, ഇല്ല. കഴിച്ചും ചെറുതായിട്ട് കുറവാണ്. കൂടെ കൂട്ടിയതാണ്, ഇന്നും എൻ്റെ കൂടെ ഉണ്ട്. ഈ ഷോപ്പ് ഇനോഗ്രേഷൻ ചെയ്തത് അവളാണ്. ഞാൻ മമ്മൂട്ടീൻ്റെ പേഴ്സണൽ സ്റ്റൈലിസ്റ്റും കൂടിയാണ് എൻ്റെ ബ്രദർ. ദുൽഖറായിരിക്കും വരാം. ഞാൻ കൊണ്ടുവന്നത് അവളെയാണ്.
പാതിരാത്രിയിലായിരുന്നു ആ ഫോൺ കോൾ സബിതയെ തേടിയെത്തിയത്.
ഹലോ, അസമയമാണെന്നറിയാം, പക്ഷേ നിങ്ങളടുത്തേക്കെത്തിയാൽ ഒരുപക്ഷെ ആ കുടുംബത്തിനെ രക്ഷിക്കാനാവും.
12 മണിയാകുമ്പോൾ ഒരു വണ്ടിയിൽ വളരെ ശോഷിച്ചിട്ട് കഴിവില്ലാത്തൊരു ഉപ്പ ഉമ്മ, എനിക്ക് തോന്നുന്നു ഈ കുട്ടി എനിക്കൊന്ന് ട്രിപ്പൊക്കെ കയറ്റിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതിൽ നിന്ന് എടുക്കുന്ന ഞാൻ പറഞ്ഞു. ലാസ്റ്റ് അവർ ഒന്ന് സെലക്ട് ചെയ്തു. 1000-ൻ്റെ ഒരു ജ്വല്ലറി എൻ്റെതുണ്ട്, അതിനൊരു വൺ ടൈം യൂസ് ചെയ്തത്. അപ്പോൾ അവൾക്ക് ഞാൻ അത് എടുത്തിട്ട് കയ്യിൽ കൊടുത്ത് ഇതും ഇങ്ങനെ വാങ്ങുമ്പോൾ കുട്ടി ചിരിക്കുന്നൊന്നുമില്ല, പക്ഷെ സ്റ്റെപ്പ് ഇറങ്ങിയാ വന്നാണ്ട് അവിടെ ബോധം കെട്ട് വീണു. പിന്നെ ഇവരൊക്കെ കൂട്ടക്കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരം. പിന്നെ ഒന്ന് ഞാൻ നോർമലാക്കി എണീപ്പിച്ച് ഒരു 2 ദിവസം മുമ്പേ ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് ചെയ്യും, ഞങ്ങളിപ്പോൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ, എത്ര ആൾക്കാരാണ് ഈ ഡ്രസ്സ് ഇവിടെ കൊണ്ടിട്ടിനി, എൻ്റെ ഉപ്പ എത്ര ആളോട് പോയി ചോദിച്ചെന്നറിയാം. പിന്നെ ഇയാളും കരയാൻ തുടങ്ങി. ആ ഉപ്പാൻ്റെ കരച്ചിലും എൻ്റെ കൺമുന്നിൽ നിന്ന് പോകുന്നില്ല. അപ്പം നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളുടെ വീടുകളിൽ നമ്മളെടുക്കുന്ന വിലപിടിപ്പുള്ള ഡ്രസ്സുകൾ ഷെൽഫിൽ കിടക്കുമ്പോൾ കാർ ഇതുപോലെ പെൺകുട്ടികൾ കരഞ്ഞ് ഡ്രസ്സ് ഒരു വലിയ തന്നെയാണ്. ഒരു കല്യാണത്തിന് 2-3 ഡ്രസ്സ് എടുക്കണമെങ്കിൽ 19,000 രൂപ അന്ന് വേണം. നമ്മൾ ഇറങ്ങുമോ ഒരു വൃത്തിയില്ലാത്തൊരു ഡ്രസ്സ് ഇട്ട് ഒരു കല്യാണ പന്തല്? ഇതിൽ നിന്ന് കിട്ടുന്ന സന്തോഷമില്ലേ, മരിക്കുന്നവർ പോകൂല. അല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കാണ്ട് നമ്മൾ ഡ്രസ്സ് ഇടാണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് അതിലും അർത്ഥമില്ല.
നിങ്ങളുടെ അലമാരകളിലെ പുതുവസ്ത്രങ്ങൾ മറ്റൊരു യുവതിയുടെ മംഗല്യ സ്വപ്നങ്ങൾക്ക് നിറമേകും. വിളിക്കാം 9746779965, 9746779965.
മംഗല്യനാളുകൾക്ക് നിറപ്പകിട്ടേകുന്നവൾ. ശബ്ദ സാന്നിധ്യം PV Prabhat, RU Meera. നിർവഹണം വിനോദ് ബാബു H. കൂടെ മുബീന കെ.
ജാലകം.